ഇന്ന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വള്ളങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് മേൽപ്പാടം ചുണ്ടനാണ്. 2024 മെയ് 10-ന് നീരണിഞ്ഞ ചുണ്ടന്റെ രണ്ടാമത്തെ Nehru Trophy. പക്ഷേ കഴിഞ്ഞ 5 വർഷങ്ങളായി ആധിപത്യം പുലർത്തുന്ന PBC Pallathuruthy boat ക്ലബാണ് ഈ ചുണ്ടനിൽ തുഴയുന്നത് എന്നതാണ് വിജയസാധ്യതയിൽ ഒന്നാമതെത്തിക്കുന്നത്. വീയപുരം പഞ്ചായത്തിലെ 3, 4, 5 വാർഡുകൾ, മാന്നാർ പഞ്ചായത്തിലെ 1, 2 വാർഡുകൾ, ഇത് ചേരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ പ്രദേശത്തിന്റെ ഹൃദയ തുടിപ്പാണെന്നേ ആ വള്ളത്തിൽ കയറി അങ്ങോട്ട് തുഴയെറിയാൻ പോകുന്നത്. 800-ലേറെ ഓഹരി ഉടമകൾ ചേർന്ന് നിർമ്മിച്ച വള്ളമാണ്. ഈ ചുണ്ടനിൽ ആദ്യമായി മത്സരിച്ച അപ്പർ കുട്ടനാട് കലോത്സവത്തിൽ കിരീടം നേടിയിരുന്നു. അപ്പോൾ തുടക്കം മോശമല്ല. അന്നും തുഴഞ്ഞത് നമ്മുടെ സ്വന്തം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബായിരുന്നു. അങ്ങനെ പള്ളാത്തുരുത്തിയുടെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ 5 Nehru Trophy വിജയങ്ങൾ, ആ നേട്ടത്തിലെത്തിയ ആദ്യത്തെ ടീമാണ് PBC double hat trick. ഇത്തവണ കൂടിയായാൽ 6 ജയം, ഡബിൾ ഹാട്രിക്. മേൽപ്പാടത്തിൽ തുഴയാൻ PBC എത്തുമ്പോൾ ആ തുഴപ്പെരുക്കം കാണാൻ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. 2018 മുതൽ 2024 വരെ, അതിനിടയിൽ 2 കൊല്ലം കോവിഡ് കാരണം നമുക്ക് മത്സരങ്ങൾ ഉണ്ടായില്ല. കോവിഡും പ്രളയവും ഒക്കെ വന്നതിന് ശേഷമുള്ള 2 വർഷങ്ങളിൽ 2020-ലും 21-ലും 88-ലും 98-ലുമാണ് അതിനു മുൻപ് PBC Nehru Trophy നേടിയത്. ആദ്യ 4 ചാമ്പ്യൻസ് ബോട്ട് ലീഗുകളിൽ ടൈറ്റിൽ വിജയികളായതും PBC ആണ്. അപ്പോൾ PBC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആവേശം അത് കുറച്ച് കൂടും. PBCക്കാരൊക്കെ അവിടെ വലിയ ആവേശത്തോടെ നിൽക്കുന്നത് നമ്മുടെ അർജുൻ കല്യാൺ നേരത്തെ കാണിച്ചു തരികയും ചെയ്തു. ജയേഷ് പൂക്കോട്ടൂർ, ഓരോ വള്ളത്തിനും ഫാൻസ് ഉണ്ട്. ആ രീതിയിലാണ് ഗാലറിയിൽ അവർ ഇരിക്കുന്നത്, ആവേശം പകരുന്നത്. അതോടൊപ്പം ചെറുവള്ളങ്ങളിൽ വരുന്ന വിദേശികളുണ്ട്, ഹൗസ് ബോട്ടുകളിൽ വന്ന് കാണാൻ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ കാഴ്ചകളുടെ ഒരു പൂര വിസ്മയം തന്നെയല്ലേ നമ്മൾ തൃശ്ശൂരിൽ എന്ത് കാണുന്നോ അതിന്റെ ഒരു ജലപ്പകർപ്പല്ലേ നമ്മളിപ്പോൾ Punnamada യിൽ കാണുന്നത്.
ഉറപ്പായിട്ടും തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനത്ത് കൊമ്പന്മാരാണ് അണിനിരക്കുന്നതെങ്കിൽ ഇവിടെ വേമ്പനാട്ട് കായലിൽ ജലരാജാക്കന്മാരാണ് അണിനിരക്കുന്നത്. അത് 21 തലപ്പൊക്കമുള്ള എണ്ണം കരിവീരന്മാർ.
കരിവീരന്മാർ, ഞങ്ങളും Chundan vallam ത്തെ വിളിക്കുന്ന കരിവീരന്മാർ തന്നെയാണ്.
അതെ,
നാഗങ്ങൾ, ഒരു നാഗങ്ങൾ എങ്ങനെയാണോ ഇഴഞ്ഞു പോകുന്നത് അത്രയും സ്പീഡിൽ, അത്രയും വേഗത്തിൽ
വളഞ്ഞു പുളഞ്ഞു പോകുന്നു അല്ലേ?
പക്ഷെ ഇവിടെ വളഞ്ഞു വളയാൻ പറ്റത്തില്ല. അമരക്കാരൻ ഒരൊറ്റ തുഴ കൊണ്ട്, പങ്കായം കൊണ്ട് ആ 115 പേരെ നിയന്ത്രിക്കാൻ പോവുകയാണ് ഒന്നാം തുഴക്കാരൻ. ഇപ്പം നമ്മുടെ PBC report channel അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഒരു ആലപ്പുഴക്കാരൻ നിലയിൽ, ഒരു കുട്ടനാട്ടുകാരൻ നിലയിൽ ഞാൻ ഈ അവസരം ഉപയോഗിക്കണം.
അതെ
കാരണം ഈ വള്ളങ്ങളെ സ്പോൺസർ ചെയ്യുക എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല.
അതെ,
ഇത്രയധികം വീറും വാശിയും ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. അവർക്ക് ജീവിക്കണം, അവർക്ക് ഉപജീവനം ഉണ്ടാകണം, അവർക്ക് കൂലി ഉണ്ടാകണം, അവർക്ക് നല്ല ഭക്ഷണം കഴിക്കണം, പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. അതിനെല്ലാം തൻ്റെ ഇടത്തോടെ സ്പോൺസർ ചെയ്യാൻ വന്ന റിപ്പോർട്ടർ ചാനലിനെ അകൈതവുമായിട്ട് ഹൃദയംഗമമായിട്ട് അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഒരു കുട്ടനാട്ടുകാരൻ
ഉറപ്പായിട്ടും അതിന്റെ എല്ലാ അഭിമാനവും സന്തോഷവും ഒക്കെ നമുക്കുണ്ട്. എല്ലാ ടീമുകളും 21 ടീമുകളും കരുത്തോടെ തന്നെയാണ് ഇറങ്ങുന്നത്. പക്ഷെ നമുക്ക് അല്പം സ്നേഹം കൂടുതൽ നമ്മുടെ ടീമാകുമായിട്ടോ.
അല്ല ഉണ്ടാക്കിയ കുഞ്ഞിനോടൊരു താല്പര്യം ഉണ്ടാകുമെന്ന് പറയുന്ന പോലെ തന്നെ അതുണ്ട്.
അതെ അതെ,
പക്ഷേ Vallamkali എന്ന് പറയുന്നത് 21 ചുണ്ടനങ്ങളും സമാസമം മത്സരിക്കണമെന്ന് തന്നെയാണോ ഏതോ ഒരു കുട്ടനാട്ടുകാരൻ്റെ ആഗ്രഹം.
പള്ളാതുരുത്തി 5 തവണ തുടർച്ചയായിട്ട് കപ്പടിച്ച് ഡബിൾ ഹാട്രിക്കിലേക്ക് നീങ്ങുകയാണ്. ആറാമത് തവണയും അവരുടെ കിരീടം തടയാൻ ഏതെങ്കിലും ഒരു കറുത്ത കുതിരകൾ ഇത്തവണ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, 21 ചുണ്ടനോടും മത്സരിക്കുന്നുണ്ടവർ. 20 ചുണ്ടനോടും 21 പള്ളാത്തുരുത്തി ആണെങ്കിൽ
അതെ നേരത്തെ കേട്ട രസകരമായ ഒരു കമന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പള്ളാതുരുത്തി മത്സരിക്കുന്നത് നെഹ്റു കപ്പിനോടാണ്, ബാക്കി 20 വള്ളങ്ങളും മത്സരിക്കുന്നത് പള്ളാതുരുത്തിയോടാണെന്നുള്ളത്.
തീർച്ചയായിട്ടും ഒരു വീറും വാശിയുണ്ട്. പള്ളാത്തുരുത്തിക്കാർ പറഞ്ഞു, ഞങ്ങൾ ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്.
ജയിക്കണം.
നിങ്ങളുടെ ലൈഫിൽ തന്നെ പലതവണ അവർ പറഞ്ഞു.
അതെ അതെ
അപ്പൊ പള്ളാത്തുരുത്തിയുടെ ഒരു വികാരം എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട് ഐപ്പേ, ജയേഷേ, ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങൾ വീയപുരത്തെ അങ്ങനെ കുറച്ച് കാണരുത്. വീയപുരം ചുണ്ടൻ 2023 Nehru Trophy ജേതാക്കളാണ്. കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ നമ്മൾ കണ്ടതല്ലേ, എണ്ണിയെടുക്കുകയായിരുന്നു. 0.005 സെക്കൻഡിനാണ് രണ്ടാം സ്ഥാനത്തേക്ക് വീയപുരം പിന്തള്ളപ്പെട്ടത്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ വീയപുരത്തിന് കഴിയുമോ? 2024 വള്ളത്തിൽ തുഴഞ്ഞ village boat club Kainakary, VBC Kainakary തന്നെയാണ് ഇത്തവണയും ചുണ്ടനിൽ തുഴയുന്നത്. കഴിഞ്ഞ തവണത്തെ 0.005 അതൊന്ന് ഓർത്തോണം. അത് മറികടന്ന് Nehru Trophy സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വീയപുരം ഇറങ്ങുന്നത്. അപ്പോൾ PBCക്ക് വെല്ലുവിളി അത് വീയപുരമായിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിക്കാറായോ ജയേഷേ?
അല്ല ജയേഷ് പറഞ്ഞോ?
അതെ, നമുക്ക് കാരണം മത്സരമാണ്, ആരും ജയിക്കും ആരും വീഴും.
അല്ല അല്ല സുജയ പറഞ്ഞതിനോട് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ഹൈക്കോടതിയിൽ ഇപ്പോഴും ഒരു ഹർജി നിലനിൽക്കുകയാണ്.
ആ ഉണ്ട്.
ആരാണ് ജയിച്ചെന്നുള്ള തർക്കം ഇപ്പോഴും ഒരു അന്യായം ഇതുവരെ തീർത്തിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും വീയപുരം
ചരിത്രത്തിലില്ലാത്ത വിധം മാക്രോ സെക്കൻഡിന്റെ അംശത്തിലായിരുന്നു.
അല്ല, അത് ഇപ്പം സുജയ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മില്ലി സെക്കൻഡ്, ഒരു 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 നേരിയ വ്യത്യാസം നമ്മുടെ കൺപോളകൾക്ക് പോലും അടച്ചു തുറക്കുന്നതിന് മുമ്പുള്ള സമയത്തിൽ ഒരു വിജയത്തിലേക്ക് കുതിക്കുന്നു. ആ തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇത്തവണ പള്ളാത്തുരുത്തി അടിക്കണം. പള്ളാത്തുരുത്തി അടിച്ച് വീയപുരം ചുണ്ടൽ, അവർ കപ്പ് സ്വന്തമാക്കിയ വീയപുരം ചുണ്ടലിൽ തന്നെ ഞങ്ങൾ കപ്പടിക്കുന്നു പറഞ്ഞ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഇറങ്ങുകയാണ്. കൈനേരി രണ്ട് പ്രധാനപ്പെട്ട ക്ലബ്ബുണ്ട്, ഒന്ന് യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബും ഒന്ന് വില്ലേജ് ബോട്ട് ക്ലബ്ബും. പണ്ട് പ്രതാപകാലത്തുണ്ടായിരുന്ന ആ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഇടക്കാലത്ത് നിന്നുപോയി, അതിനുശേഷം തുറന്നു വന്നിരിക്കുകയാണ്. ഒരു കര പിടിച്ച് അല്ലെങ്കിൽ കരക്കാരെ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബ് രംഗത്തെന്ന് വരികയാണ്. തീർച്ചയായിട്ടും സുജയ പറഞ്ഞതിനോട് ഞാൻ പരിപൂർണ്ണ യോജിക്കുകയാണ്.
സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ സെവൻസിന് സ്ഥിരമായിട്ട് കപ്പടിക്കുന്ന ഒരു ടീമുണ്ടാവും. ആ ടീമിന് എതിരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് കളിക്കുന്ന ചെറിയ ടീമുകളൊക്കെ ഉണ്ടാവും. ആ ചെറിയ ടീമിനെ സപ്പോർട്ട് ചെയ്തൊരു വലിയ വിഭാഗം കാണികൾ വരും. അത് പിന്നെ ഭയങ്കരമായിട്ട് കൂടി അതിഭീകരമായൊരു ഗ്രൗണ്ട് സപ്പോർട്ട് അവർക്ക് കിട്ടാനുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുമോ?
അല്ല, ഇപ്പൊ ചെറുതോ വലുതോ എന്ന് പറയാൻ പറ്റത്തില്ല. 21 ചുണ്ടൻ വള്ളങ്ങളിൽ എന്റെ ഉറപ്പ് പറയുകയാണെങ്കിൽ ഒരു 10 വള്ളങ്ങൾ നെഹ്റു കപ്പ് അടിക്കാൻ യോഗ്യതയുള്ള, അത്രമാത്രം കഠിനാധ്വാനം ചെയ്ത്, അത്രമാത്രം പരിശീലനം സിദ്ധിച്ച്, അത്രമാത്രം വീറും വാശിയായിട്ടാണ് Punnamada കായലിലെ വള്ളങ്ങളെ കീറിമുറിക്കാൻ എത്തുന്നത്.
അതെ, യോഗ്യതല്ല. അതെ
തീർച്ചയായിട്ടും ഇനി സുജയ നേരത്തെ പറഞ്ഞ പോലെ നിരണം ചുണ്ടൽ പത്തനംതിട്ടക്കാരുടെ ആവേശവും ആവേശോജ്വലമായിട്ട് അവർ വരികയാണ്. കുമരകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ പായിപ്പാടനും ചമ്പക്കുളവും ഒക്കെ ഒന്നും കുറച്ച് കാണാൻ പറ്റത്തില്ല, കാരിച്ചാലിനൊന്നും കുറച്ച് കാണാൻ
ഞങ്ങള് 4ഉം 5 സ്ഥാനത്തൊക്കെ ഐപ്പ അങ്ങനെ ഞങ്ങളെ കുറച്ച് കാണാനൊന്നും പറ്റില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ 4ഉം 5ഉം ഒക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മറ്റ് മത്സരങ്ങളിലൊക്കെ പോയി ഞങ്ങളിങ്ങനെ മത്സരിച്ച് മത്സരിച്ച് കയറി വരികയാണ്. അപ്പോ പാവങ്ങളാണ്, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
തീർച്ചയായിട്ടും. അല്ല, അത് മാത്രമല്ല, ഒരു വള്ളം തന്നെ കപ്പടിക്കരുന്നുള്ള ആഗ്രഹമാണ്, ഒരു ക്ലബ്ബ് തന്നെ കപ്പടിക്കുന്ന ആഗ്രഹമാണ്. ശരിക്കുള്ള ആത്മാർത്ഥമായിട്ട് വള്ളങ്ങളെ പ്രേമിക്കുന്ന, വള്ളങ്ങളെ സ്നേഹിക്കുന്ന, വള്ളങ്ങളെ അകൈതവുമായിട്ട് പുണരുന്ന കുട്ടനാട്ടുകാരുടെ വികാരം എന്ന് പറഞ്ഞാൽ.
അതെ
പിന്നെ ഏതൊരു കരക്കാരനും അവന്റെ കര ജയിച്ചു കാണണം. ഒരു യുദ്ധമാകുമ്പോൾ എൻ്റെ രാജ്യം ജയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഏതവനാ ഉള്ളത്. തീർച്ചയായിട്ടും ഇപ്പം എന്നെ സംബന്ധിച്ച് പള്ളാത്തുരുത്തിയും Punnamada യും കൈനേരിയൊക്കെ എനിക്ക് ബന്ധമുള്ള സ്ഥലങ്ങളാണ്. എൻ്റെ വല്യമ്മയുടെ നാടാണ് കൈനേരി, എൻ്റെ കൂട്ടുകാർ ഏറ്റവും കൂടുതൽ നാടാണ് പള്ളാത്തുരുത്തി. ഞാൻ താമസിക്കുന്ന Punnamada ബോട്ട് ക്ലബിൻ്റെ പ്രദേശത്താണ്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വള്ളങ്ങളും അനിവാര്യമാണ്.
വള്ളംകളി ജീവിക്കുക, വള്ളംകളി കളിക്കുക, അതാണ് നമ്മുടെ ആഗ്രഹം.
ഇതൊരു ആവേശത്തോടു കൂടി അങ്ങ് നീങ്ങത്തിന്റെ എല്ലാ സ്പിരിറ്റും ഉൾക്കൊണ്ട് എല്ലാവരും ആ ആവേശം പിടിച്ചുകൊണ്ട് ഏറ്റവും നല്ല മത്സരം കാണികൾക്ക് കാണാൻ കഴിയണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അവരത് അതുകൊണ്ട് തന്നെയാണ് വിദേശികളടക്കത് അപ്പുറത്ത് തിരുവനന്തപുരത്തു നിന്നും ഒരു സംഘം ആൾക്കാർ, ഈ ബോട്ടിൽ കാണുന്ന ആളുകൾ മുഴുവൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് എത്തിയേക്കുന്ന ആൾക്കാരാണ്.
അവിടുന്ന് വന്നത് ആൾക്കാരും തൊട്ടപ്പുറത്ത് സെർജിയോ റാമോസിന്റെ സ്പെയിനിൽ നിന്ന് വന്നിരിക്കുന്നു.
സ്പെയിനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, അയർലൻഡിൽ ഡബ്ലിനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും സുജയ, ഇതൊരു ആവേശം തന്നെയാണ്. സുജയ ഇവിടെ ആൾക്കാർ മിസ് ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ.
വിളിച്ചു പറയുന്നുണ്ട്. അത് പോയിന്റ് ആണ്ടോ, സുജയ എവിടെ, സുജയ എവിടെ എന്ന് വീണ്ടും വീണ്ടും ആൾക്കാർ ഇവിടെ നിന്ന് വിളിച്ചു നോക്കുന്നുണ്ട് ചെറിയ തോണികളിൽ നിന്ന്.
ഞാനിവിടെ പവലിയനിലല്ലേ, പവലിയൻ നിയന്ത്രിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഈ പവലിയനിൽ അങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ എന്തായാലും ഒരു Chundan vallam.